ഞാൻ എന്തായാലും അച്ചായനുള്ള ഭക്ഷണം തന്നേച്ചിരുന്ന് വിശേഷം ചോദിച്ചു വയ്ക്കാം.
അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക, അച്ചായൻ എന്ന് വിളിക്കുന്നത് എന്താ ഉദ്ദേശിച്ചത്? എൻ്റെ പ്രായം മനസ്സിൽ കണ്ട് ചോദിച്ചതാണോ അതോ അച്ചായൻ എല്ലാവരെയും അച്ചായനാണല്ലോ വിളിക്കുന്നത്, എല്ലാവരെയും അച്ചായനാണോ വിളിക്കുന്നത്?
അല്ല, എന്നാലും മൂത്തവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അതല്ലേ കോട്ടയംകാർ പഠിപ്പിച്ചേക്കുന്നേ. ആന്നു.
ആ, അത് ശരി.
അല്ലെങ്കിൽ തന്നെ ബേസിക്കലി ഞാൻ കോട്ടയത്തിൽ നിന്നല്ലയോ, അന്നേരം പിന്നെ എന്നെ അപ്പനും അമ്മയും ഒക്കെ പഠിപ്പിച്ചേക്കുന്ന അങ്ങനെ തന്നെയാ.
അല്ല, ആ പ്രായമുള്ളവരെയൊക്കെ കണ്ട
ആ അതാ ഇച്ചിരി 2 വയസ്സിന് മൂത്ത അന്നേലും വിളിച്ചോളാനാ പറഞ്ഞേക്കുന്നത്.
രണ്ടല്ല, നമ്മൾ തമ്മിലൊരു 5-6 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
ആ സത്യ, അത് ശരിയാ. ശരിക്കും പറഞ്ഞാൽ പ്രേം നസീർ സാറിന്റെ കാലം മുതൽ ഇപ്പൊ നെവിൻ പോളിയുടെ കാലം വരെ അച്ചായൻ ഉള്ളോണ്ട് പിന്നെ എനിക്ക് 2 വയസ്സിന് എന്നെക്കാട്ടിലും മൂത്തുള്ളൂ.
ഓ, നാണം കെടുത്താതെ, നാണം കെടുത്താതെ
പക്ഷെ എന്നാന്നറിയോ, ആ ഒരു യൂത്ത് ഇപ്പോഴും അച്ചായനിലുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും നല്ലൊരു ഇത് പറഞ്ഞേ.
ഉണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ എന്നാന്നോ എനിക്ക് വലിയ കൺഫ്യൂഷൻ എന്നാ പറ്റിയെന്നറിയോ, അച്ചായന്റെ പേര് കേൾക്കുമ്പോഴത്തേനും ഒരു അച്ചായൻ എഫക്റ്റ് ഇല്ല. അതെന്നാ?
എഫക്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ശരിക്കും കറിയാച്ചനാണ്.
ആ
ആ, ഞാൻ വീട്ടിലെ കറിയാച്ചനാണ്.
ഓ അത് ശരി.
പിന്നെ പ്രേംപ്രകാശ് ആയത് എനിക്ക് ജോസ് പ്രകാശ് എന്നൊരു സഹോദരൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പേര് വന്നു.
അത് ഞങ്ങൾക്ക്
ഞങ്ങൾ 8 മക്കളാണ്. 8 മക്കളുള്ള ഒരു കുടുംബത്തിലെ ആളാണ് ഞാൻ. ഒന്നാമനാണ് ജോസ് പ്രകാശ്, എട്ടാമനാണ് ഞാൻ.
ഓ ഏറ്റവും ഇളയത് ആദ്യത്തെ.
ഏറ്റവും ഇളയത് ഏറ്റവും ആ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്.
ആ പിന്നെ തീർച്ചയായിട്ടും.
അതുണ്ട് തീർച്ചയായിട്ടും. പിന്നെ എന്നെ നിങ്ങളിവിടെ വിളിക്കാനും അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ഇവിടെ വിളിക്കാനുള്ള കാരണക്കാരൻ ജോസ് പ്രകാശ് തന്നെയാണ്.
ഓ
ഒരു പക്ഷേ ജോസ് പ്രകാശ് ഇല്ലെങ്കിൽ ഈ കറിയാച്ചൻ എന്ന ഈ പ്രേംപ്രകാശ് എന്ന ഞാനില്ല. ഞാൻ കറിയാച്ചനായിട്ട് ഇപ്പോഴും ഇരിക്കും. അപ്പോൾ കലയോട്
ഓ ആ പിന്നെ എന്നാ പ്രേം പ്രകാശ് എന്ന് പേരിട്ട എന്നാ?
അങ്ങനെ പേരിട്ടത് ഞാനിട്ടതല്ല, എനിക്ക് ആ പേര് തന്നത് ഞാൻ ഈ ചെറുപ്പകാലം മുതൽ പറഞ്ഞ പോലെ പാട്ട് അഭിനയത്തോടൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കോട്ടയം YMCA എല്ലാ വർഷവും നടത്തുന്നൊരു മ്യൂസിക്കൽ കോമ്പറ്റീഷനുണ്ട്. 2 വർഷം അടുപ്പിച്ച് മ്യൂസിക്കിന് ഫസ്റ്റ് കിട്ടി. അപ്പോൾ അവിടെ ജഡ്ജായിട്ട് വന്നിട്ട് നമ്മുടെ മലയാള മനോരമയിലെ അന്നമ്മ കൊച്ചമ്മ എന്ന് ഞാൻ വിളിക്കുന്ന മിസ്സസ് കെ മാത്യുവും,
ഞാൻ അമ്മച്ചിയുടെ ഒരു വലിയ ഒരു ആരാധികയായിരുന്നു. അതോ അമ്മച്ചിയാ എന്നെ ഈ ബേസ് പഠിപ്പിച്ചേക്കുന്നേ.
ആ വളരെ very good very good very good. അപ്പം അന്നമ്മ കൊച്ചമ്മയും പിന്നെ ഒരു മൈക്കിളുണ്ടായിരുന്നു വയലിനിസ്റ്റ്, ഇവർ ജഡ്ജസ് ആയിരുന്നു. ഈ ജഡ്ജസ് എൻ്റെ ഈ പാട്ട് കേട്ടിട്ടിങ്ങനെ വളരെയധികം അവർക്ക് 2 പ്രാവശ്യം എനിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ പറഞ്ഞു, കറിയാച്ചൻ എന്നുള്ള പേരത്ര പോരാ, നമുക്കൊന്ന് മാറ്റാം. ഇതൊരു എന്ത് പേരാ, ഒരു സാധാരണ ഒരു കോട്ടയം ചായൻ്റെ ഒരു പേര് പോലെ ഇരിക്കുന്നല്ലോ, ഇത്ര ചെറുപ്പത്തിലെ കറിയാച്ചൻ എന്നൊക്കെ അങ്ങനെ വിളിക്കും, നമുക്കൊരു പേരിട്ടാലോ. ഞാൻ പറഞ്ഞു ഒരു പേര് സജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് 64 65 കാലഘട്ടമാണ്. അന്ന് അവരുടെ മനസ്സിൽ പ്രേം നസീറുണ്ട്, ജോസ് പ്രകാശ് എന്ന ഒരു വില്ലൻ ഒരു ഉണ്ട്.
വില്ലൻ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പ്രേം നസീറിൻ്റെ പ്രേമും ചേട്ടച്ചാരി പ്രകാശ് എന്നുള്ള ജോസ് പ്രകാശിൻ്റെ പ്രകാശം കൊണ്ട് ചെയ്തിട്ട് പ്രേം പ്രകാശ് എന്നിടാം.
ഓ അത് ശരി.
സത്യം പറഞ്ഞാൽ എനിക്ക് ആ പേരിനോട് അത്ര ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ആ ചെറുപ്പത്തിൻ്റെ ഇതുകൊണ്ട് എന്നാൽ കിടക്കട്ടെ, ശരിയാ ശരിയാ, സിനിമയിലൊക്കെ കയറാനുള്ളതല്ലേ, ആ അങ്ങനെ വന്നപ്പോൾ അതങ്ങ് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പോഴും കറിയാച്ചൻ എന്ന് വിളിക്കപ്പെടുന്നതാണ് എനിക്കിഷ്ടം.
അറിയപ്പെടുന്ന എങ്ങനെ അച്ഛാ? ഇപ്പം പേര് കിട്ടി, അപ്പൊ കറിയാച്ചൻ എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം കേട്ടോ. ആനീസ് കിച്ചൺ, അതാ ആനിയുടെ അടുക്കള കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം.
ഇപ്പം എല്ലാവർക്കും അറിയാം.
ഇനിയിപ്പം പ്രേം പ്രകാശ് എന്ന് വിളിക്കുകയല്ല, കറിയാച്ചായോ എന്നേ വിളിക്കത്തുള്ളൂ.
ഓ,
അപ്പം ഈ അത് മ്യൂസിക്കൽ ഇതെല്ലാം കഴിഞ്ഞേച്ച് first entry to the film എങ്ങനെയായിരുന്നു? സ്ട്രേറ്റ് ആക്ടിങ് ആയിരുന്നോ?
അല്ലല്ല, എൻട്രി ടു the film എന്ന് പറയുന്നത് എനിക്ക് പാട്ടിനോട് കൂടുതൽ താല്പര്യമുള്ള, അഭിനയത്തേക്കാൾ കൂടുതൽ പാട്ടായിരുന്നു എൻ്റെ.
ആ
കാരണം ജ്യേഷ്ഠനും ജോസ് പ്രകാശും നന്നായിട്ട് പാടും, എൻ്റെ സഹോദരിമാർ പാടും. അപ്പോൾ പാട്ടിനോടൊരു അഫിനിറ്റി ഉള്ളൊരു കുടുംബമായിരുന്നു ഞങ്ങൾ.
ആ
അപ്പോൾ വളരെ ചെറുപ്പം മുതലേ ഞാൻ പാടുമായിരുന്നു. അപ്പോൾ പലരും എന്നോടിങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ട് സിനിമയിൽ പാടിക്കൂടാ, ചേട്ടനൊക്കെ ഇങ്ങനെ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഒരു റെക്കമെൻഡേഷൻ ഇല്ലാതെ കിട്ടുകയല്ലോ.
അതെ,
അങ്ങനെ ചേട്ടനോട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. പിന്നെ ഈ മൈക്കിളും അന്നമ്മ കൊച്ചമ്മയും ഒക്കെ പറഞ്ഞു, എന്തുകൊണ്ട് അനിയനെ ഒന്ന് പാടിച്ചു, സിനിമയിലൊന്ന് നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനാണ് ബാബുരാജിനെ പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ.
മ്യൂസിക് ഡയറക്ടർ.
68-ലാണ് കാർത്തിക എന്ന സിനിമ. അപ്പോൾ അങ്ങനെ ഞാനവിടെ പോകുന്നു, ഒരു ഓഡീഷൻ കൊടുക്കുന്നു. ആ ഓഡീഷന് രേവതി സ്റ്റുഡിയോയിൽ പോയി രണ്ട് പാട്ട്, ഞാൻ ഒരു ഹിന്ദി പാട്ട് പാടി, ഒരു മലയാളം പാട്ട് പാടി, രണ്ടും ബാബുരാജിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിലെനിക്ക് ഒരു 6 വരി കവിത പാടിച്ചു. അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടില്ല എന്നുള്ളത് പാട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാളായതുകൊണ്ട്, പിന്നെ പാട്ടറിയാവുന്ന പലരും വന്നതുകൊണ്ട് നമ്മൾ പുറകോട്ട് പാട്ട് എന്നുള്ളത് ഉപേക്ഷിച്ചു. കാരണം എനിക്ക് ബേസിക്കായിട്ട് പാട്ട് പഠിച്ചിട്ടില്ല. പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്, കേട്ട് പാടാം, കേട്ട് പാട്ട് പാടാം, ഏത് ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും ഒക്കെ പാടാം.
ഓക്കെ,
പക്ഷേ ഈ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട്
അതേതാ പാട്ട് ഫസ്റ്റ് പാടിയേ?
യൂസഫ് അലി സാറാണ്, യൂസഫ് അലി കേച്ചേരി. ഇതാണ് കാർത്തിക നക്ഷത്രത്തെ പുണരുവാനെന്തിന് പുൽക്കൊടി വെറുതെ മോഹിച്ചു, മാനത്തെ മുത്തിന് കൈ നീട്ടി കൈ നീട്ടി മനം പൊട്ടിക്കരയുന്നതെന്തിനു നീ. ഇതാ പാടിയത്.
ശരിക്കും അപ്പൊ അന്നേരം മച്ചാൻ എങ്ങനെ അഭിനയത്തോട്ട് വന്നേ?
അഭിനയത്തോട്ട് വന്നത് 1970-ലാണ്, 70-ൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കോളേജിൽ ഈ പറഞ്ഞ പോലെ ബെസ്റ്റ് ആക്ടറാണ്.
ആ.
SB കോളേജിലും ഞാൻ പഠിച്ചപ്പോൾ ബെസ്റ്റ് ആക്ടറാണ്, CMS കോളേജിലും അതെ. അപ്പോൾ ഈ രണ്ടിനോടും താല്പര്യമുണ്ട്. അപ്പോഴൊക്കെ ജ്യേഷ്ഠൻ്റെ ഒരു സഹായത്തോടുകൂടിയാണ് ഞാൻ സിനിമയിൽ വരുന്നത്. അങ്ങനെ സേതുമാധവൻ സാറിൻ്റെ അരനാഴിക നേരം എന്ന ചിത്രത്തിൽ നല്ലൊരു വേഷം കിട്ടി. അതേ തുടർന്ന് എനിക്ക് സേതുമാധവൻ സാർ തന്നെ കുറേ പടങ്ങൾ ചാൻസ് തന്നു. ചട്ടക്കാരി, പണിതീരാത്ത വീട്, അതിലൊരു കാമുകനാണ് നമ്മുടെ നന്ദിതാ ബോസിൻ്റെ. ചട്ടക്കാരിയിൽ പിന്നെ ലക്ഷ്മിയുടെ ബ്രദർ, അത് 70-ലാണ്, 70, 71, 72 കാലം. പിന്നെ അവിടുന്ന് കുറേ പടങ്ങളിൽ അങ്ങ് അഭിനയിച്ചു. അതിനുശേഷം 78-ൽ ഒരു നിർമ്മാതാവിൻ്റെ ഒരു മേലങ്കി കയറിയെടുത്തു. എന്നാലും അഭിനയം വിട്ടിട്ടില്ല.